നമസ്കാരം, ന്യൂസ് ആൻഡ് വ്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം സംസ്ഥാന കോൺഗ്രസ് ഒരു കലാപത്തിന്റെ വഴിയിലേക്ക് നീങ്ങുകയാണ്. K P C C president സ്ഥാനത്ത് നിന്നും K Sudhakaran എ മാറ്റി പുതിയൊരാളെ വാഴിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. ഈ സുധാകരൻ മാറുമോ, സുധാകരൻ നിലനിൽക്കുമോ, അല്ലെങ്കിൽ സുധാകരന് പകരം ആരായിരിക്കും പുതിയ K P C C president? ഈ വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ സമാനതകളില്ലാത്ത ഒരു കലാപത്തിലേക്ക് നീങ്ങുകയാണ് കേരളത്തിലെ ഈ കോൺഗ്രസ്.
അതെ
കാരണം ഈ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം ജൂൺ നാലിന് വന്നു കഴിഞ്ഞാൽ സുധാകരനെ മാറ്റും. അതായത് സുധാകരനും സതീശനും വന്നിട്ട് മൂന്ന് വർഷമായി. ഈ മെയ്യിൽ സർക്കാർ പ്രതിപക്ഷ നേതൃത്വമൊക്കെ അധികാരത്തിലേറിയിട്ട് മൂന്ന് വർഷമായി. അപ്പോൾ മൂന്ന് വർഷമാണ് K P C C president കാലാവധി എന്നാണ് ഒരു വയ്പ്.
അതെ.
ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ സുധാകരൻ മാറുമോ, അതോ സുധാകരന് പകരം ഇനി ആരായിരിക്കും? പലരും രംഗത്ത് വന്നിട്ടുണ്ട്.
ഏഹ് കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോൾ ഈ എന്താ പറയുന്നത്, കലാപത്തിന് മുമ്പുള്ള ഒരു ശാന്തതയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് ഈ സമയത്ത്.
ഉം.
അതായത് ജൂൺ നാല് വരെയുള്ള ഒരു ശാന്തതയാണ്, താൽക്കാലിക ഒരു ശാന്തിയാണ്.
അതെ,
ഇപ്പൊ ജൂൺ നാലില് ഇലക്ഷൻ ഫലം വരുമ്പോൾ കോൺഗ്രസിലെ അവസ്ഥ എന്താണെന്നുള്ളത് ഏകദേശം ഇപ്പൊ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് പലവിധ പ്രശ്നങ്ങളുണ്ട്. ഒന്നാമതിപ്പോ K P C C president സ്ഥാനത്ത് നിന്ന് K Sudhakaran എ മാറ്റുന്നു എന്നുള്ളൊരു അഭ്യൂഹം നിലനിൽക്കുന്നു.
അതാണ് പ്രധാന അജണ്ട.
അതെ അതെ പ്രധാനം അതാണ്. അപ്പൊ K Sudhakaran ഉം അതിന്റെ ഭാഗമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ എന്തായാലും അദ്ദേഹം നടത്തുന്നുണ്ടാവുമല്ലോ.
പുള്ളിയും കച്ച മുറുങ്ങിയിരിക്കുകയാണ്.
അതെ അതെ. അപ്പൊ അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരുണ്ടാവും. എന്തായാലും തീർച്ചയായിട്ടും ജൂൺ നാലിന് ഇലക്ഷൻ ഫലം വന്നു കഴിയുമ്പോൾ അത് ഒരുപക്ഷെ യു ഡി എഫിന് അത്ര മെച്ചപ്പെട്ട ഒരു വിജയം അല്ല സമ്മാനിക്കുന്നതെങ്കിൽ ആ പേര് പറഞ്ഞൊരു പക്ഷേ K Sudhakaran എ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള ശ്രമം എതിർ വിഭാഗം സംഘടിതമായിട്ട് നടത്തും.
എങ്കിൽ മാറ്റാം.
ഇനി വിജയിച്ചാൽ തന്നെയും ഇദ്ദേഹത്തിന്റെ, അതെ, സുധാകരൻ പരാജയപ്പെടുക മാത്രമല്ല, യു ഡി എഫിന് ഉദ്ദേശിച്ച രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നില്ലെങ്കിലും സുധാകരന്റെ എതിരായിട്ട് അത് പ്രയോഗിക്കാൻ എതിർപക്ഷം തയ്യാറാവുമല്ലോ.
ഈ സുധാകരൻ സുധാകരൻ പരാജയപ്പെട്ടാൽ
അപ്പൊ ഇനിയിപ്പോ നല്ലൊരു വിജയം യു ഡി എഫിന് ലഭിച്ചാൽ തന്നെയും സുധാകരന്റെ ഇപ്പൊ കാലാവധി ഇപ്പൊ പറഞ്ഞ മൂന്ന് വർഷം ഏതാണ്ട് കാലാവധി പൂർത്തിയാവണം K P C C president സ്ഥാനത്ത് നിന്ന്.
മൂന്ന് വർഷ കാലാവധി.
അപ്പൊ അദ്ദേഹത്തെ മാറ്റിയിട്ട് പുതിയൊരാളെ ഇനി ആരെ വാഴിക്കാം എന്നുള്ളതാണ് കോൺഗ്രസിൽ ഇപ്പൊ കൂലങ്കഷമായിട്ട് നടക്കുന്ന ആലോചനകൾ. പല പല ഗ്രൂപ്പുകളായിട്ട്, പ്രത്യേകിച്ച് പ്രകടമായിട്ട് ഗ്രൂപ്പുകളൊന്നും ഇപ്പൊ പഴയതുപോലെ ഇല്ലെങ്കിൽ തന്നെയും ഓരോരോ തുരുത്തുകളായിട്ട് ഇപ്പൊ കോൺഗ്രസിൽ പല പല ആൾക്കാരുടെയും പിന്നിലായിട്ട് ഗ്രൂപ്പുകൾ ഉണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഇല്ല ഇല്ല,
ഇപ്പൊ കഴിഞ്ഞ ദിവസം അടൂർ പ്രകാശ് ഒരു പിന്നെ ഇന്റർവ്യൂവിൽ പറഞ്ഞതനുസരിച്ചാണെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് ഇപ്പൊ നാഥനില്ലാ കളരി എന്ന് അദ്ദേഹം പറഞ്ഞില്ല, എങ്കിലും അതിന് സമാനമായ ഒരു സ്ഥിതിവിശേഷമാണെന്നാണ് കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം സൂചന നൽകിയത്.
വളരെ പറഞ്ഞില്ല.
അദ്ദേഹത്തിന്റെ ആറ്റിങ്ങലിലെ തെരഞ്ഞെടുപ്പിൽ തന്നെ കോൺഗ്രസിന്റെ ഒരു അനൈക്യം പ്രകടമായിരുന്നു. അദ്ദേഹത്തിന്റെ ബൂത്തിലിരിക്കാൻ പോലും ആളില്ലാത്ത ഒരു അവസ്ഥ ഉണ്ടായിരുന്നു.
ആളില്ലാത്ത
അപ്പൊ അതെല്ലാം പാർട്ടി നേതൃത്വത്തിന്റെ ഒരു കഴിവോടായിട്ടാണ് വിലയിരുത്തുന്നത്. പക്ഷെ അങ്ങനെ വരുമ്പോഴും വേറൊരു ചോദ്യമുണ്ട്. അതേ ഇലക്ഷൻ സമയത്ത് K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് എം എം ഹസനായിരുന്നു ആക്ടിംഗ് പ്രസിഡന്റായിട്ട് നിന്നത്.
മറ്റേട്ട്
അപ്പൊ ഇതിന് ആരെയാണ് പഴിക്കേണ്ടതെന്നുള്ള വേറൊരു ചോദ്യം വരുന്നുണ്ട്.
അല്ല, അന്ന് എം എം ഹസനെ ചുമതല കൊടുത്തപ്പോൾ എം എം ഹസനും പ്രതിപക്ഷ നേതാവും പിന്നെ രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും ചേർന്നാണ് തന്ത്രങ്ങൾ ആവിഷ്കരിച്ചത്.
അതെ അതെ അതെ
തെരഞ്ഞെടുപ്പിന്റെ ഫുൾ തന്ത്രങ്ങളും ഈ നാല് പേരുമായിരുന്നു
അതെ അതെ അപ്പൊ അടൂർ പ്രകാശിന്റെ പറച്ചിൽ കേട്ടിടത്തോളം എനിക്ക് തോന്നുന്നത് K Sudhakaran എ ചൂണ്ടിയാണ് പറയുന്നതെന്നാണ്. അതോ ഇനി മറ്റാരെങ്കിലും ഉദ്ദേശിച്ചിട്ടാണോ, അതെന്താണെന്ന് നമുക്കറിയാൻ വയ്യ.
തോന്നുന്നത്.
എങ്കിലും കെ പി സി സി നേതൃത്വം ഇപ്പൊ നാഥനില്ല കളരി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും K Sudhakaran ഇലേക്കാണല്ലോ അതിന്റെ അസ്ത്രങ്ങൾ ചെന്ന് നിൽക്കുന്നത്.
ഈ അമ്പ് കൊള്ളുന്ന സുധാകരനാണ്.
അതെ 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 അതെ
പക്ഷെ അമ്പ് കൊള്ളുന്ന സുധാകരനാണെങ്കിൽ പോലും ഈ സുധാകരൻ എടുത്തിട്ടുള്ള പല തീരുമാനങ്ങളും പല നടപടികളും ഇപ്പോൾ സി യു സി, അതായത് കോൺഗ്രസ് യൂണിറ്റ് കമ്മിറ്റി, സെമി കേഡർ, ഈ പരിപാടിയായിട്ടൊക്കെ വന്നപ്പോൾ പോലും ഈ മറ്റ് ഗ്രൂപ്പുകളിൽ നിന്ന് ആശാവഹമായ ഒരു സമീപനമല്ല, പിന്തുണയല്ല ലഭിച്ചത്.
അതെ അല്ല, അത് കോൺഗ്രസിന്റെ ഒരു തനി സ്വഭാവം എന്ന് പറയുന്നത് അപ്പൊ കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുവരുമ്പോൾ ഇപ്പൊ കെ കരുണാകരന്റെ ആ കാലത്ത് മുതൽ തന്നെ തുടങ്ങി ഈ ഒരു പ്രകടമായിട്ട് എന്ത് ഇത് കൊണ്ടുവന്നാലും പിന്നെ പാർട്ടിയിൽ എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരാം, അല്ലെങ്കിൽ പാർട്ടി ഉന്നമനത്തിന് വേണ്ടി നല്ലൊരു കാര്യം കൊണ്ടുവന്നാൽ അതിനെ എതിർവശം ഏത് രീതിയിൽ ടോർപ്പിഡോ ചെയ്യാം എന്നുള്ളത് അത് കാലങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു സംഭവം. അതിപ്പോ അതിന്റെ പുതിയ വേർഷൻ നിൽക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഈ ഈ കെ പി സി സി പ്രസിഡന്റുമാരുടെ ഒരു എൺപതുകളിലുള്ള ചരിത്രം എടുത്തു നോക്കിയാലേ ഇവരെല്ലാം മനസ്സമാധാനത്തോടെ ഇരുന്ന് ഭരിച്ചിട്ടില്ല, ഇറങ്ങിയിട്ടില്ല.
അതെ അതെ ആ അതാ പറഞ്ഞത്, കോൺഗ്രസിന്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ ഇപ്പോഴേ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ശാന്തത നിലനിൽക്കുന്നു. മറ്റേത് പരസ്യമായിട്ടുള്ള വിഴുപ്പലക്കലായിരുന്നല്ലോ. പത്രങ്ങൾക്കും അന്ന് ചാനലുകൾ ഇത്രത്തോളം ഇല്ലായിരുന്നു. പത്രങ്ങൾക്ക് അന്നത്തെ ദിവസേന അവരുടെ പ്രധാന വാർത്തകളെന്ന് പറയുന്നത് കോൺഗ്രസിലെ ഗ്രൂപ്പുകളുടെ തമ്മിലടിയാണ്. ഓരോ ദിവസവും ഉണ്ടാകുന്ന പുതിയ പുതിയ ഡെവലപ്മെന്റ്സ്, ഓരോ വിഭാഗം എതിർ വിഭാഗത്തിനെതിരെ നടത്തുന്ന നീക്കങ്ങൾ, ഏതാണ്ട് രണ്ട് വ്യത്യസ്തമായ പാർട്ടികൾ പോലെ തന്നെയാണ് ഗ്രൂപ്പുകൾ.
പക്ഷെ അന്ന് അണികളുണ്ടായിരുന്നു,
ഒരു കാലത്ത് അണികളുണ്ടായിരുന്നു, നേതാക്കളുണ്ടായിരുന്നു, അത് വാസ്തവം തന്നെയാണ്. പക്ഷേ പാർട്ടി ഉണ്ടായിരുന്നു.
പാർട്ടി ഉണ്ടായിരുന്നു, പാർട്ടി ഉണ്ടായിരുന്നു
പക്ഷേ എങ്കിൽ തന്നെയും രണ്ട് വ്യത്യസ്തമായ പാർട്ടികൾ തമ്മിലുള്ള തല്ലുപോലെ ആയിരുന്നു അന്നത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്.
നല്ലപോലെ.
അതിൽ നിന്നൊക്കെ കുറെ ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെ വന്നപ്പോൾ ഇപ്പോൾ പാർട്ടി പഴയ രീതിയിലില്ല.
അതിൽ നിന്ന് മാറ്റം വന്നപ്പോൾ അണികൾ ഒഴുകിപ്പോയി.
അണികൾ ഒഴി അണികൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പൊ കോൺഗ്രസിലുള്ള അണികൾ എനിക്ക് തോന്നുന്നത് ബി ജെ പിയിലോട്ടാണ് നല്ല ഒഴുക്ക് ഉണ്ടായിരിക്കുന്നത്.
ആ നല്ലൊരു
കുറച്ചുപേര് സി പി എമ്മിൽ പോകുന്നെങ്കിലും കൂടുതൽ ഒഴുക്കുണ്ടായിരിക്കുന്നത് ബി ജെ പിയിലേക്കാണ്. അതിപ്പോ ഇത് ഇലക്ഷൻ ഈ ഇലക്ഷന്റെ റിസൾട്ട് വരുന്നതിന് ശേഷം കോൺഗ്രസിൽ നിന്ന് അണികൾ മാത്രമല്ല, ഒരുപക്ഷെ നേതാക്കൾ തന്നെ ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്.
പോകാനുള്ള സാധ്യത.
കാരണം കോൺഗ്രസ്സിൽ അവർക്ക് അത്രയ്ക്ക് ഇനി അവർ പ്രതീക്ഷ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇപ്പൊ ഏതൊക്കെ രീതിയിൽ. കാരണം കോൺഗ്രസിലെ ഇപ്പോഴത്തെ ഒരു നേതൃത്വ നിര പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കത് പ്രകടമാകും. അവിടെ കമ്മ്യൂണലായിട്ടായാൽ തന്നെയും സാമുദായികമായിട്ടായാൽ തന്നെയും എല്ലാം നോക്കിക്കഴിഞ്ഞാൽ പല വിഭാഗങ്ങൾക്കും കോൺഗ്രസിൽ അർഹമായ പ്രാതിനിധ്യം അല്ലെങ്കിൽ പരിഗണന ലഭിക്കുന്നില്ല എന്നുള്ളത് ഒരു യഥാർത്ഥ്യ യഥാർത്ഥ്യമാണ്.
പ്രാതിനിധ്യം ലഭിക്കും. അത് നേതാക്കൾ തന്നെ അടൂർ പ്രകാശ് തന്നെ തുറന്നു പറഞ്ഞതാണ്.
അതെ, അടൂർ പ്രകാശ് തന്നെ പറയുന്നുണ്ട്. അപ്പൊ അടുത്ത കെ പി സി സി പ്രസിഡന്റിനെ നിശ്ചയിക്കുമ്പോൾ ഈ ഒരു സാമുദായിക സമവാക്യം അവിടെ ഒരു വിഷയമായി മാറും.
ഇപ്പൊ തന്നെ സാമുദായികപരമായ ഈഴവ സമുദായത്തിൽ നിന്ന് എടുക്കണമെന്നോ മുസ്ലിം സമുദായം ക്രൈസ്തവ മേഖലയിൽ നിന്ന് എടുക്കണമെന്നുള്ള ആവശ്യവുമായി ഇപ്പം രംഗത്ത് വന്നിട്ടുണ്ട്.
അതെ, അല്ല, കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഒരു നില പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഇപ്പൊ നേതൃനിര പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ കൂടുതൽ പ്രാമുഖ്യം കിട്ടുന്നത് ക്രൈസ്തവ വിഭാഗത്തിന്, മുസ്ലിം വിഭാഗത്തിന്, പിന്നെ ഹിന്ദുക്കളിൽ നായർ വിഭാഗത്തിന്. ഈഴവ സമുദായമാണ് ഇപ്പൊ ഏറ്റവും പിന്തള്ളപ്പെട്ട് കിടക്കുന്നത്.
ഈഴവ ദളിത് വിഭാഗങ്ങൾക്ക് അർഹമായ
ഈ വിഭാഗങ്ങൾക്ക് അർഹമായ ഒരു കുറെ നേതാക്കളെ, ഇപ്പൊ K Sudhakaran എ പോലെയുള്ള ചില നേതാക്കൾ ഉണ്ടെന്ന് ഒഴിച്ചാൽ ആ പ്രതീക്ഷ നൽകുന്ന ഒരു വിഭാഗം. അതുകൊണ്ട് കേരള ഈ കേരളത്തിലെ കോൺഗ്രസിന്റെ ഇന്നത്തുണ്ടായ ഒരു അപജയത്തിന് കാരണമെന്ന് പറയുന്നത് ഒരുപക്ഷെ നമുക്ക് പറയാൻ പറ്റുന്നത് ഈഴവ സമുദായം, കേരളത്തിലെ പ്രബലമായ ആ ഒരു വിഭാഗം കോൺഗ്രസിനെ കൈവിട്ടതാണെന്ന് തന്നെ പറയാം. കാരണം നമ്മൾ പഴയ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ആർ ശങ്കർ മുഖ്യമന്ത്രിയായിരുന്നു, കേരളത്തിലെ ഏറ്റവും അവസാനത്തെ ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രിയായിരുന്നു ആർ ശങ്കർ.
ആവശ്യങ്ങൾ.
അതിനുശേഷം മറ്റൊരു ഒരുപാട് നേതാക്കൾ, ഉന്നത നേതാക്കൾ ഉണ്ടായെങ്കിൽ തന്നെ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന രീതി വരുമ്പോൾ അവിടെയൊക്കെ ഏതെങ്കിലും രീതിയിൽ അവരെല്ലാം പാര വെച്ചിട്ട് ഒതുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്.
അല്ല, അതിന് ഉദാഹരണം വി എം സുധീരനായി
ഇപ്പൊ വയലാർ രവിയുടെ കാര്യം എടുത്താലും വി എം സുധീരന്റെ കാര്യം എടുത്താലും അങ്ങനെ തുടങ്ങി വക്കം പുരുഷോത്തമൻ വക്കം പുരുഷോത്തമനൊക്കെ ഒരു സമയത്ത് മുഖ്യമന്ത്രി സ്ഥാനത്ത് പോലും പരിഗണിച്ചിരുന്നു എന്നാണ്.
വക്കം പുരുഷോത്തമൻ, കെ കരുണാകരന്റെ പിന്തുണയോടെ.
അതെ അതെ പരിഗണിച്ചിരുന്ന ഒരാളാണ് വക്കം പുരുഷോത്തമൻ. പക്ഷെ അതൊക്കെ മറ്റു വിഭാഗങ്ങൾ ഇടപെട്ട് അതിനെ തുരങ്കം വയ്ക്കുകയായിരുന്നു. അപ്പൊ ഈ കാലാകാലങ്ങളായിട്ട് ഈ ഒരു സമുദായത്തിനെതിരെ കോൺഗ്രസിൽ നടക്കുന്ന ഈ ഒതുക്കലിന് മനം നൊന്തിട്ടാവണം ഇപ്പോൾ നേതാക്കളും ഇല്ല അണികളും ഇല്ലാത്തൊരവസ്ഥയുണ്ട്.
ഇപ്പൊ തുടർച്ചയായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ വി എം സുധീരനിരുന്നു. വി എം സുധീരൻ കുറച്ച് നല്ല കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ ചെയ്തു വന്നപ്പോഴാണ് സുധീരൻ്റെ അച്ഛ സുധീരനെതിരെ എ ഗ്രൂപ്പ് രംഗത്ത് വരികയും സുധീരൻ ഞങ്ങൾ എ ഗ്രൂപ്പുകാർ ഈ ഭാരവാഹികൾ രാജിവെക്കുമെന്ന് പറഞ്ഞ അവസരത്തിലാണ് സുധീരൻ രാജിവെച്ചത്.
അതെ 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 അല്ലെ, യഥാർത്ഥത്തില് വി എം സുധീരനും ഉമ്മൻചാണ്ടിയൊക്കെ എ ഗ്രൂപ്പിന്റെ ശക്തരായ നേതാക്കളായിരുന്നു.
നേതാക്കളായിരുന്നു.
പക്ഷേ Sudheeran K P C C president ആയപ്പോൾ ഉമ്മൻചാണ്ടി വിഭാഗം അദ്ദേഹത്തിന്റെ ശക്തമായ എതിരാളികളായിട്ട് മാറുന്ന കാഴ്ചയാണ് കണ്ടത്.
അല്ല, സുധീരൻ കുറച്ച് കറക്ഷൻ നടത്തിയപ്പോഴാണ് മറ്റേ എതിർ വിഭാഗത്തിന് അത് ദഹിക്കാതെ പോയത്.
അതെ ആ അതെ
അപ്പോൾ സുധീരനിലേക്ക് എല്ലാ പഴിയും ചെന്നെത്തി.
അതെ അതെ
കാരണം ബാർക്കോഴയായാലും മറ്റു വിഷയങ്ങളായാലും ഒരു K P C C president എന്ന നിലയിൽ സുധീരൻ കുറച്ച് ശക്തമായ നിലപാടെടുത്തപ്പോഴാണ്
അല്ല, അത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഈ മദ്യത്തിന്റെ ഒഴുക്കിനൊരു നിയന്ത്രണം കൊണ്ടുവരേണ്ടത് ഒരു അത്യാവശ്യമായിരുന്നു.
അത്യാവശ്യമാണ്.
ഇന്നിപ്പോ കേരളം മദ്യത്തിൽ മുങ്ങി നിൽക്കുന്ന അവസ്ഥയിലാണ്. അപ്പൊ അതിനൊരു മാറ്റം കൊണ്ടുവരാനായിരിക്കണം യഥാർത്ഥത്തിൽ സുധീരൻ ഒരു ശ്രമം നടത്തിയത്.
അതെ,
പക്ഷെ അത് എതിർവിഭാഗം അതിനെ ശക്തമായിട്ട് പിന്നെ എതിർക്കുകയും അതിന് അദ്ദേഹത്തെ അതിന്റെ പേരിൽ പുകച്ച് പുറത്തിയാടുകയും ചെയ്തൊരു സ്ഥിതിവിശേഷം തന്നെ ഉണ്ടായി.
അല്ല, യഥാർത്ഥത്തിൽ ആ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഭരണം പുറത്താവാൻ കാരണം തന്നെ സോളാർ വിഷയവും നിരവധി നിരവധി അഴിമതിയായിരുന്നു.
അതെ,
പക്ഷെ അതെല്ലാം ബാർക്കോഴയുടെ പുറത്ത് സുധീരനാണെന്ന് വരുത്തി തീർത്തു.
വെറുതെ തീർത്ത്. അതെ അതെ.
അതാണ് അവിടെ സംഭവിച്ചു പോയത്.
ആ പക്ഷേ സുധീരനെ അതിന്റെ പേരിൽ ഒതുക്കി മാത്രമല്ല, അദ്ദേഹം പുറത്തായതിനു ശേഷം ഇപ്പൊ പാർട്ടിയിൽ അദ്ദേഹം ഉണ്ടോന്ന് തന്നെ ഉണ്ടോ, അകത്താണോ പുറത്താണോ എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഒരു നിലയെന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് K P C C president ആയിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ അവസ്ഥ.
അല്ല, മുല്ലപ്പള്ളി ഇപ്പോഴും ഉണ്ട്.
അപ്പൊ ഇവര്
മുല്ലപ്പള്ളി അധികാരം വെക്കാൻ നേരത്ത് മുല്ലപ്പള്ളി ഉമ്മൻചാണ്ടി എടുക്കും ചെന്നിത്തല എടുക്കും ചോദിക്കുന്നുണ്ട്, എനിക്ക് ഇരിക്കാവോ എന്ന്.
ആ അതെ, ഒരു മുൻ പ്രസിഡന്റിന്റെ ഒരു ഗതികേടാണ്.
അത് അല്ല, ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പ്രസിഡന്റിന്റെ കസേരയിൽ എനിക്ക് ഇരിക്കാമോ എന്ന് അധികാരം ഏൽക്കുന്ന ചടങ്ങിൽ എനിക്ക് ഇരിക്കാമോ എന്ന് ചോദിക്കാന്ന് പറഞ്ഞാൽ അത് അത്രയും മുൾക്കിരീടമാണെന്നുള്ളത് വിഷയമാണ്.
ആ ആ ആ അതെ അതെ ആ അതെ അതെ.
അപ്പോൾ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മുല്ലപ്പള്ളിയെ ഒഴിവാക്കി. പക്ഷെ അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് വർക്കിംഗ് കമ്മിറ്റിയിലെ സ്ഥിരാംഗത്വം കൊടുത്തു,
അല്ല, ഇപ്പോഴും അവർക്കൊക്കെ പല പല സ്ഥാനമാനങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ.
സ്ഥാനമാനങ്ങളുണ്ട്.
രമേശ് ചെന്നിത്തല ഇപ്പൊ ഏതോ സംസ്ഥാനത്തിന്റെയൊക്കെ ചാർജ്, മഹാരാഷ്ട്രയുടെ ചാർജ് കൊടുത്തിട്ടുണ്ട്.
മഹാരാഷ്ട്രയുടെ ചുമതല
അങ്ങനെ അവരെല്ലാം പാർട്ടി ഓരോ ചുമതലകൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ വി എം സുധീരനെയോ അല്ലെങ്കിൽ മുല്ലപ്പള്ളിയോ, പിന്നെ വയലാർ രവി ആവശ്യതയായി, അദ്ദേഹം ഇപ്പം സ്വസ്ഥമായിട്ട് വിശ്രമ ജീവിതം നയിക്കുകയാണ്, അങ്ങനെ പറയാം.
ആവശ്യതയായി. പക്ഷെ എങ്കിൽ പോലും ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ ഒരു മതേതര പ്രസ്ഥാനമാണ്. ഇന്ത്യയിലെ എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന, പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്ന, ഒരു ഒരു വിഭാഗത്തിന് കുറവോ കൂടുതലോ ഇല്ലാത്ത രീതി ഒരു സമഞ്ജസമായി പോകുന്നൊരു സംഘടനയായിരുന്നു.
അതെ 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 ആയിരുന്നു.
പക്ഷെ കേരളത്തിൽ കുറച്ച് കാലങ്ങളായിട്ട് ഇതിൻ്റെ താളം തെറ്റിയിരിക്കുകയാണ്
അല്ല, അത് കേരളത്തിൽ മൊത്തത്തിൽ താളം തെറ്റിയിരിക്കുകയാണല്ലോ. ഇപ്പം സി പി എം എടുത്തു കഴിഞ്ഞാൽ എന്താ അവസ്ഥ? അവിടെയും ഇതേ ഇതിനേക്കാൾ ഭീകരമായിട്ടുള്ള അവസ്ഥയല്ലേ സി പി എമ്മില്.
ഒരവസ്ഥയാണ്.
അപ്പൊ അത് സ്വാഭാവികമായിട്ട് നമ്മുടെ കേരളത്തിൽ ഈ വർഗീയ രാഷ്ട്രീയം ഉണ്ടാക്കിയ ഒരു ദുരന്തമാണത്. ഏറ്റവും കൂടുതൽ വർഗീയത ഇന്നിപ്പോ കേരളത്തിലാണ് നിലനിൽക്കുന്നത്. ഭയങ്കര മതേതരം പറയുമ്പോഴും കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ വർഗീയത എല്ലാ പാർട്ടികളിലും നിലനിൽക്കുന്നത്. ഇപ്പൊ സി പി എം ആയാലും കോൺഗ്രസ് എടുത്താലും.
എല്ലാ പാർട്ടിയും
അപ്പൊ അത് അതിന്റെ ഒരു ദുരന്തമാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് കഴിവും പ്രാപ്തിയും അതിനപ്പുറം ഈ ജാതിയും മതവും പ്രകടമായി കഴിഞ്ഞു.
അതെ, ആ അതെ. ഇപ്പൊ സി പി എമ്മിലെ അവസ്ഥ എന്താണ്? സി പി എമ്മിൽ ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഈഴവ വിഭാഗമാണ് സി പി എമ്മിന്റെ ഏറ്റവും വലിയ നട്ടെല്ലെന്ന് പറഞ്ഞ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പോൾ ഈഴവ വിഭാഗത്തിനെ അവർ കഴിയുന്നതും ഒതുക്കാനുള്ള ശ്രമമാണ് സി പി എമ്മിൽ നടക്കുന്നത്. അവർക്കിപ്പോ മറ്റു ചില വിഭാഗങ്ങളെ കൂടുതൽ അടുപ്പിച്ച് നിർത്താനാണ് താല്പര്യം.
അതുകൊണ്ട് ഇഴവ വിഭാഗ ഇഴവ പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്ന് വലിയൊരു വിഭാഗം പിന്നെ ബി ജെ പിയിലേക്ക് ഈ പോയി.
ആ ആ ബി ജെ പിയിലേക്ക് പോകുന്നുണ്ട്. സി പി എമ്മിൽ ഇപ്പൊ കോൺഗ്രസിൽ നിന്ന് ഉള്ള പോലെ തന്നെ സി പി എമ്മിൽ നിന്നും ബി ജെ പിയിലേക്ക് ആൾക്കാർ ഒരുപാട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ നിന്നിട്ട് കാര്യമില്ലെന്നുള്ള ഒരു തോന്നലാണ്. ഇപ്പൊ ഇപ്പൊ നമ്മൾ നോക്കിക്കോ, ഇപ്പൊ അടുത്ത ഒരു നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ അത് ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന കക്ഷിയെ പിടിക്കാനായിരിക്കും സി പി എമ്മിന്റെ അടുത്ത ശ്രമം എന്ന് പറയുന്നത്.
സി പി എം ശ്രമിക്കുക.
കാരണം അവിടെ സി പി എമ്മിൽ നിന്നിപ്പോ ഹിന്ദുക്കൾ പൊതുവെയും അല്ലെങ്കിൽ ഈഴവ സമുദായങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നല്ലൊരു ശതമാനവും അതിൽ നിന്ന് വിട്ടുപോകുന്ന ഒരു സ്ഥിതിവിശേഷം വരുമ്പോൾ അവര് ഭരണം നിലനിർത്താൻ വേണ്ടി പിന്നെ ശ്രമിക്കുന്നത് ഈ മുസ്ലിം ലീഗിനെ പോലുള്ള കക്ഷികളെ കൂട്ടുപിടിക്കാനാണ്. അപ്പൊ അതിന്റെ ഒരു പ്രകടമായ കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിനെ ഒപ്പം ചേർക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ നമ്മൾ ദിവസേന കാണുന്നുണ്ട്. പക്ഷെ അവരിങ്ങനെ അകത്ത് വേണോ പുറത്ത് വേണോ എന്നുള്ള രീതിയിൽ നിൽക്കുക, അവര് വാച്ച് ചെയ്യുകയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അപ്പം അടുത്ത തവണ യു ഡി എഫിൽ നിന്നിട്ട് പ്രയോജനമില്ല, ഭരണം കിട്ടത്തില്ല എന്നൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മുസ്ലിം ലീഗ് എൽ ഡി എഫിന്റെ ഭാഗമായി മാറുമെന്നുള്ളതിൽ സംശയമില്ല.
അല്ല, ഇതിനിടയ്ക്ക് ഇപ്പം യു ഡി എഫിനെ സംബന്ധിച്ച് യു ഡി എഫിൽ ആരുമില്ലെങ്കിലും ഞങ്ങൾ ജയിക്കും, അധികാരത്തിലെത്തുമെന്നുള്ള ഒരു അമിത ആത്മവിശ്വാസമാണ് ഈ വി ഡി സതീശനെ പോലുള്ളവർക്ക്.
ആ
ഉദാഹരണത്തിന് ഈ വീക്ഷണം ദിനപത്രത്തിലെ അതിൻ്റെ മുഖപ്രസംഗം എഴുതിയായിരുന്നു, ഈ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് അരക്കില്ലത്ത് കഴിയുകയാണെന്ന് പറഞ്ഞു.
കേരള കോൺഗ്രസ്, ആ അതെ അതെ
അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഈ പത്ര വാർത്ത വന്നു കഴിഞ്ഞപ്പോഴത്തേനും മുഖപ്രസംഗം വന്നു കഴിഞ്ഞപ്പോഴത്തേന് V D Satheesan ചാടി വീണു, ഞങ്ങളാരും അറിഞ്ഞില്ല ചെയ്തെന്ന്.
ആ
അപ്പോൾ ഈ സതീശന് എന്താലോചിച്ചുകൊണ്ടാണ് ഇങ്ങനെ എടുത്തു ചാടുന്നത്?
അല്ല, അത് എനിക്ക് തോന്നുന്നത് ഇപ്പൊ കേരള കോൺഗ്രസിന്റെ കൂടെ യു ഡി എഫിന്റെ ഭാഗമായി നിന്നതാണല്ലോ. ഇനിയിപ്പോ ഒരു നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ കേരള കോൺഗ്രസ് കൂടെ ഉണ്ടായിരുന്നു കഴിഞ്ഞാൽ മധ്യ തിരുവിതാംകൂറിൽ നല്ലൊരു ശക്തി തന്നെയാണത്.
ഒരു ശക്തിയാണ്,
അപ്പൊ അത് തിരിച്ച് അത് മനസ്സിലാക്കിക്കൊണ്ട്, അത് മാത്രമല്ല ജോസ് കെ മാണി ഇപ്പോ എൽ ഡി എഫിലും വളരെ പരിതാപകരമായ അവസ്ഥ നേരിടുകയാണ്.
പരിതാപകരമാണ്
ഇപ്പൊ രാജ്യസഭാ സീറ്റുമായിട്ട് ബന്ധപ്പെട്ട് വിഷയങ്ങൾ വന്നപ്പോഴും അദ്ദേഹത്തിന് അത് കിട്ടുമോ കിട്ടത്തില്ല എന്നുള്ള ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇപ്പൊ ഇപ്പൊ അവസാനമായിട്ട് കേൾക്കുന്നത് രാജ്യസഭാ സീറ്റ് കൊടുക്കാതെ വേറെ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ സ്ഥാനം കൊടുത്ത് അദ്ദേഹത്തെ സന്തോഷിപ്പിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ കേരള കോൺഗ്രസ്സിൽ എനിക്ക് തോന്നുന്നത് ജോസ് കെ മാണി ഉൾപ്പെടെയുള്ള അണികൾ ഇപ്പൊ അസംതൃപ്തരാണെന്നാണ്. ഇപ്പൊ കോട്ടയം സീറ്റിൽ തോമസ് ചാഴിക്കാടൻ ജയിക്കാനുള്ള സാധ്യതകൾ തീരെ കുറവാണ്.
അല്ലേ? തീരെ കുറവാണ്
അപ്പൊ അതുകൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ പിന്നെ മാണി ഗ്രൂപ്പ് അല്ലെങ്കിൽ ജോസ് കെ മാണിയുടെ വിഭാഗം കേരള കോൺഗ്രസ് എന്ന് പറയുന്ന എൽ ഡി എഫിൽ ഒരു അധികപ്പറ്റായി മാറുന്ന അവസ്ഥ അതൊരു മുൻകൂട്ടി കണ്ടിട്ടാവണം ഒരുപക്ഷെ വീക്ഷണത്തിൽ ഇങ്ങനെ ഒരു എഡിറ്റോറിയൽ എഴുതിയത്.
അവർക്ക്. പക്ഷെ ആ എഡിറ്റോറിയൽ എഴുതിയപ്പോഴേ ചുമ്മാതെ നമ്മളൊക്കെ മാധ്യമപ്രവർത്തകരാണ്, ഈ എഡിറ്റോറിയൽ എഴുതുമ്പം ആ ബന്ധപ്പെട്ട പാർട്ടിക്കാരുടെ അനു നേതൃത്വത്തിൻ്റെയൊക്കെ അനുമതിയില്ല ആരെങ്കിലും എഡിറ്റോറിയൽ എഴുതും? അല്ല, വഴിയെ പോകുന്നതൊക്കെ എഴുതാൻ വേണ്ടി ഈ കയറി ഇരുന്ന് എഴുതുന്ന അല്ലല്ലോ എഡിറ്റോറിയൽ.
അല്ല, അതിപ്പോഴ് പിന്നെ ദേശാഭിമാനിയിലെങ്കിലും വാർത്ത വരുമ്പോ ഇഷ്ടമില്ലാത്തൊരു വാർത്ത ഇത് വിഷയമായി കഴിഞ്ഞാൽ അവർ പറയത്തില്ല ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുന്നൊരവസ്ഥ ഉണ്ടല്ലേ. എന്നതിനപ്പുറം ഇതിനെ കണ്ടാൽ മതി.
അല്ല, പാർട്ടി അറിയാതെ ഇങ്ങനെ ഒരു വീക്ഷണത്തിൽ പാർട്ടിയുടെ മുഖപത്രത്തിൽ ഇങ്ങനെ ഒരു മുഖപ്രസംഗം വരുമോ?
ആ അതെ അത് അതെ
ഒരു ആരുടെ എഴുതി ആരെങ്കിലും എഴുതുന്ന ലേഖനമല്ല, ഒരു മുഖപ്രസംഗം എന്ന് പറയുമ്പോൾ ആ പത്രത്തിന്റെ നിലപാടുകൾ.
അല്ലല്ല, യഥാർത്ഥത്തില് ചീഫ് എഡിറ്റർ എന്ന് പറയുന്ന ആള് തന്നെ ഇത് കാണിച്ചിരിക്കണമെന്നാണ് ഒരു എഡിറ്റോറിയൽ എഴുതുമ്പോൾ. മുഖപ്രസംഗം ഇത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വിഷയം വരുമ്പോൾ ചീഫ് എഡിറ്റർ അത് കണ്ടിരിക്കണമെന്നാണല്ലോ അതിന്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്.
അല്ല, ഈ നമ്മൾ ഈ പറയുമ്പോഴും പാർട്ടിക്ക് ശക്തമായ അടിത്തറയില്ല. ഈ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ മലബാറിലെ ശക്തിയാണ്. മധ്യ കേരളത്തിലും തിരുവിതാംകൂറിലും മുസ്ലിം ലീഗിന് അത്ര ശക്തിയില്ല.
ശക്തിയില്ല, അതാണ്. അതെ
അപ്പോൾ ആ പിന്നീട് കോൺഗ്രസ് കഴിഞ്ഞാൽ പിന്നെ മുസ്ലിം ലീഗാണ് കക്ഷി. അത് മലബാർ മാത്രം കേന്ദ്രീകരിച്ചെടുക്കുന്ന ഒരു പാർട്ടിയാണ്.
അതെ
ബാക്കി വന്ന ഘടകകക്ഷികളെന്ന് പറഞ്ഞാൽ കേരള കോൺഗ്രസ്, ജോസഫ് ഗ്രൂപ്പ് ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുന്ന അവസ്ഥയാണ്.
അതെ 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 അതാണ്.
പിന്നെ കാമ്പം കഴമ്പുള്ള ഒരു ഘടകകക്ഷി ഇല്ല. പിന്നെ ആകെയുള്ള ആർ എസ് പിയുടെ അവസ്ഥ നമുക്കറിയാം, മെലിഞ്ഞുണങ്ങിപ്പോയ ഒരവസ്ഥയിലേക്കാണ് മാറുന്നത്.
ആർ എസ് പി മെലിഞ്ഞുണങ്ങി. അതെ അതെ അതെ.
അപ്പോൾ പിന്നെ കേരള കോൺഗ്രസും മാണി ഗ്രൂപ്പിനെ പോലുള്ള ഒരു ഘടകകക്ഷിയെ തിരികെ കൊണ്ടുവരാനുള്ള ഒരു നീക്കം നടത്തുന്നതിന് പകരം അവരെ അധിക്ഷേപിച്ച് വിടുന്ന ഒരു അവസ്ഥയാണ്.
അല്ല, അത് അവരെ ശരിക്കും പറഞ്ഞാൽ അവരെ പ്രകോപിച്ചതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
അവർ പിറ്റേ ദിവസം അവരെ പ്രതിച്ഛായക്കകത്ത് എഴുതി അജയ്യ ശക്തിയാണല്ലോ കോൺഗ്രസ്, അജയ്യ ശക്തി ആയതുകൊണ്ടാണെന്നല്ലോ.
ഉം. അതെ അതെ. ആ ആ അവരുടെ മുഖപത്രത്തിൽ അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. അതെ. ആ
അപ്പൊ അത് ഈ പിന്നെ നമ്മൾ ഈ എല്ലാവരും ഈ കെ പി സി സി പ്രസിഡന്റിനെ ഈ കുറ്റം പറയുമ്പോൾ ഈ പിന്നെ യു ഡി എഫ് നേതൃത്വം കാണാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്.
അതെ,
ഈ
അത് പ്രതിപക്ഷ നേതാവിന്റെ ഒരു സ്ഥിതിയായിരിക്കണം അല്ലേ?
അല്ല, അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവർ അധികാരത്തിൽ എത്തുമെന്ന് പറയുമ്പോൾ പോലും എന്ത് മാനദണ്ഡം വെച്ചാണ് ഇവർ അധികാരത്തിൽ എത്തുമെന്ന് പറയുന്നത്? വിശേഷിച്ചും മധ്യ തെക്കൻ കേരളത്തിൽ
അതാ പറഞ്ഞത് ഇവർക്ക്. അതുകൊണ്ടാണ് ഈ കേരള കോൺഗ്രസിനെയൊക്കെ കൂടെ നിർത്താനുള്ള ഒരു ശ്രമം ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ മറ്റൊരു കാര്യം നമ്മൾ പറയേണ്ടത്, ഇപ്പൊ K Sudhakaran മാറുകയാണെന്നുണ്ടെങ്കിൽ അതിനൊപ്പം വി ഡി സതീശനും മാറേണ്ടി വരും.
മാറേണ്ടി വരും,
കാര്യം അദ്ദേഹത്തിന്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കിടാൻ പറ്റുന്ന അവസ്ഥയല്ല.
തീരെ മാർക്കിടാൻ പറ്റുന്ന അവസ്ഥയല്ല.
ഇപ്പൊ യു ഡി എഫിന് സീറ്റ് കിട്ടിക്കഴിഞ്ഞാലും തോറ്റാലും അത് എന്റെ ചുമതലയിലാണ് ആയിരിക്കും, അല്ലെങ്കിൽ എന്റെ ഇതിൽ തന്നെ ആയിരിക്കും എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും അത് ജയിച്ചു കഴിഞ്ഞാൽ അതിന്റെ നേട്ടം എടുക്കാനുള്ള ഒരു മുൻകൂട്ടി ഉള്ള ഒരു ഇത്.
മുൻപ് അല്ല, അത് മുൻ മുമ്പ് ഉമ്മൻചാണ്ടി പറഞ്ഞ കണക്കാ.
അതെ അതെ.
ഉമ്മൻചാണ്ടി പറഞ്ഞ അതിന് കാര്യമുണ്ട്.
ആ ജനകീയൻ, അതെ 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 അതെ
ഉമ്മൻചാണ്ടി ജനകീയനാണ്, എല്ലാം ഉമ്മൻചാണ്ടിയുടെ കൈകളിലൂടെ പോകുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പൊ ഉമ്മൻചാണ്ടി പറഞ്ഞ വാക്കുകൾ കടമെടുത്താണ് V D Satheesan ഇങ്ങനെ പറയുന്നത്.
അതെ അതെ.
പക്ഷെ V D Satheesan ഇങ്ങനെ പറയുമ്പോഴും എന്തർത്ഥത്തിൽ എന്ത് മാനദണ്ഡം അനുസരിച്ചായിരിക്കും?
അതാ പറഞ്ഞ. അപ്പൊ K P C C president കേരളത്തിലെ കോൺഗ്രസ്സിൽ ഒരു ചേഞ്ച് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ സുധാകരൻ മാറുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും V D Satheesan മാറിയില്ലെന്നുണ്ടെങ്കിൽ ഈ പാർട്ടിയിൽ പ്രത്യേകിച്ചൊന്നും ഒരു എന്താ പറയുന്ന ഒരു പുതുമ ഉണ്ടാവാനുള്ള സാധ്യതയൊന്നുമില്ല, എന്തെങ്കിലും മാറ്റം ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നില്ല.
അല്ല, സുധാകരനെ സംബന്ധിച്ച് ചില പ്രായവും ചില ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടെന്ന് വെച്ചാൽ വി ഡി സതീശനെ സംബന്ധിച്ച് അതുമില്ല.
ആ ഇല്ല.
V D Satheesan കുറച്ച് ആക്റ്റീവാണ്. ആക്റ്റീവായി V D Satheesan പ്രതിപക്ഷ നേതൃ പദവിയിൽ പോലും ആശാവഹമായ ഒരു പുരോഗതിയല്ല കൈവരിച്ചിട്ടുള്ളത്.
അല്ല, അദ്ദേഹത്തിന്റെ ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? വി ഡി സതീശന്റെ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ നിയമസഭയിൽ പ്രസംഗിക്കുക, പുറത്ത് ഏതെങ്കിലും പത്രസമ്മേളനം നടത്തുക, ഇതല്ലാതെ അദ്ദേഹത്തിന്റെ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പൊ പാർട്ടിയെ ഉത്തേജിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം എന്തെങ്കിലും ക്രിയാത്മകമായി ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് കരുതാനാവില്ല. കാര്യം എത്ര എത്ര ഈ എൽ ഡി എഫ് സർക്കാരിനെതിരായിട്ട് എത്രയോ ഇഷ്യൂസ് വരുന്നു. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അല്ല ക്ഷമിക്കണം, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പോലും വേണ്ട രീതിയിൽ ഇതെല്ലാം തുറന്നു കാണിക്കാൻ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള എനിക്ക് തോന്നുന്നില്ല.
അല്ല, പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ സഭയിൽ കുറച്ച് കാര്യങ്ങളിലൊക്കെ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുമ്പോഴും പ്രധാനപ്പെട്ടത് കുഴൽനാടന് കൊടുക്കും.
ആ അതാ പറഞ്ഞത്, സഭയിലും അതെ ആ മുഖ്യമന്ത്രിയൊക്കെ ആയിട്ടുള്ള ഏറ്റുമുട്ടൽ വരുമ്പോൾ ആ അതെ കുഴൽനാടനോട് അതിന് തന്ത്രപൂർവമായിട്ടുള്ളൊരു നീക്കമാണ്.
ഈ നേരിട്ട് ഏറ്റവും നിയമപരമായ പ്രശ്നങ്ങളൊക്കെ കുഴൽനാടന് കുഴൽനാടന് കൊടുക്കും, വാള് ഈ വാളും പരിചയം എടുത്ത് കുഴൽനാടന് കൊടുക്കും.
അതെ
കുഴൽനാടൻ വെട്ടി നേരിടണം,
അതെ അതെ നേരിടും, ചിലപ്പോ വെട്ടുകൊണ്ട് വീഴുകയും ചെയ്യും. ഇപ്പൊ കോടതിയിൽ പോയിട്ട് ഏതാണ്ടൊരു വെട്ടുകൊണ്ട് വീണ ഒരവസ്ഥയിലാണ്.
വീട് വീണ് ഒരവസ്ഥയിലാണ്. അപ്പൊ ആ കുഴൽനാടകൻ കുഴൽനാടന്റെ ആ ഒരു പെർഫോമൻസിന് അനുസരിച്ചുള്ള സപ്പോർട്ട് പ്രതിപക്ഷ നേതൃനിരയിൽ നിന്നും കുഴൽനാടന് പലപ്പോഴും കിട്ടിയിട്ടില്ല
അല്ല, അത് ഈ നിയമസഭയിൽ തന്നെ ഇദ്ദേഹം വലിയ പ്രശ്നങ്ങൾ എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉന്നയിക്കുമ്പോൾ ആ ഭരണപക്ഷം ഒന്നടങ്കം ആക്രമിക്കുമ്പോൾ എത്ര പേരുണ്ട് സപ്പോർട്ട് ചെയ്യാൻ? അത് നമ്മൾ കണ്ടോണ്ടിരിക്കുകയല്ലേ.
സപ്പോർട്ട്. അതാണ്
പ്രതിപക്ഷ നേതാവ് പോലും മൗനമായിരിക്കുന്നതാണ് കാണുന്നത്.
മൗനമായിരിക്കും ആ സമയത്ത്. അപ്പോൾ അതല്ല, പ്രതിപക്ഷ നേതാവ് കന്റോൺമെന്റ് ഹൗസിൽ നിന്ന് ഇറങ്ങുന്നു, നേരെ വരുന്നു. ഓരോ ദിവസവും ഓരോരോ വിഷയങ്ങളുണ്ട്. മീഡിയ കാണുന്നു, ബൈറ്റ് കൊടുക്കുന്നു, V D Satheesan പോകുന്നു.
അതെ അതെ. അത് പക്ഷേ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോ രമേശ് ചെന്നിത്തലയുടെ ഒരു പെർഫോമൻസ് അത് നമുക്ക് സമ്മതിക്കാതെ പറ്റത്തില്ല.
ആ കുറച്ച് കുറച്ചൊക്കെ
കാരണം എത്രയെത്ര സർക്കാരിന്റെ അഴിമതികളാണ് അദ്ദേഹം പുറത്തു കൊണ്ടുവന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോ ഈ V D Satheesan എന്ത് അഴിമതിയാണ് പുറത്തു കൊണ്ടുവന്നത്? ഈ സർക്കാരിനെതിരെ അങ്ങനെ പ്രയോഗിക്കാനാണെങ്കിൽ എന്തെല്ലാം ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഇതിൽ ശക്തമായിട്ട് എന്തെങ്കിലും ഒരു ഇഷ്യൂ എടുത്തിട്ട് അതിനെ പുറത്തു കൊണ്ടുവരാനോ?
എന്തിന് എന്തിന് ലാവ്ലിൻ കേസിൽ കക്ഷി ചേരാൻ എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞില്ല?
ആ അതെ അതെ
അന്ന് പ്രതി കക്ഷി ചേർന്ന വി എം സുധീരൻ കക്ഷി ചേർന്നെങ്കിലും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് രംഗത്തിറക്കാൻ എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിന് കഴിയുന്നില്ല?
അതെ അതെ അതെ. അല്ല, അതൊക്കെ ഈ പണത്തിന്റെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച് അവർക്ക് ഫണ്ടിന്റെ ഒരു അഭാവം കൊണ്ടായിരിക്കും. കാരണം ഭരണത്തിലില്ലാത്തൊരു പാർട്ടിക്ക് ഫണ്ട് എങ്ങനെ വരാനാ? അതിന്റെ ഒരു വിഷയങ്ങളുണ്ട്,
അല്ല, ഇവര് നൂറ്റി മുപ്പത്തേഴ് നൂറ്റി മുപ്പത്തെട്ട് ചലഞ്ച് വഴിയൊക്കെ കോടിക്കണക്കിന് രൂപ അവർ സമാഹരിച്ചിട്ടുണ്ട്.
അതൊക്കെ ഉണ്ട്.
അപ്പൊ ഈ പണം എടുത്താലും പോലും ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ ലാവലിൻ കേസിൽ പോകാൻ ഇവർക്ക് കഴിയുന്നില്ല.
അതെ
V M Sudheeran K P C president ആയിരുന്നപ്പോൾ പുള്ളി കയറി പുള്ളി കക്ഷി ചേർന്നു.
അതെ,
പക്ഷെ പിന്നീട് അതിനുശേഷം പുള്ളിക്ക് വേണ്ട സപ്പോർട്ട്, സാമ്പത്തിക സഹായം കൊടുക്കാനോ സപ്പോർട്ട് കൊടുക്കാനോ പ്രതിപക്ഷമോ അന്ന് കെ പി സി സി നേരത്തെ കെ പി സി സി president പറയുമായിരുന്നു ഞങ്ങൾ ആ സഹായമെല്ലാം ചെയ്യുമെന്ന്.
ആരും തയ്യാറായില്ല. അദ്ദേഹം ഒറ്റയ്ക്ക് തന്നെ അത് പോകേണ്ടി വന്നു.
പക്ഷെ ആ ഒരു അവസ്ഥയിലേക്ക് കാണുന്നില്ല. അപ്പോൾ നമ്മൾ ഈ പറയുമ്പോൾ പോലും മുഖ്യമന്ത്രി മാ അല്ല K P C C president മാറുമ്പോൾ തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവും മാറണം.
അല്ല, കോൺഗ്രസ്സിൽ ഇപ്പോ കേരളത്തിലെ കോൺഗ്രസ്സിൽ ഇനിയിപ്പോ ഇലക്ഷൻ കഴിയുമ്പോൾ ഒരു പിന്നെ എന്താ പറയുന്ന ഒരു തമ്മിലടിയുടെ ഒരു എന്തായാലും തീർച്ചയായും ഉണ്ടാവും.
അത് തീർച്ചയായിട്ടും ഉണ്ടാവും.
അപ്പൊ അങ്ങനെ വരുമ്പോൾ യഥാർത്ഥത്തില് ഈ വി ഡി സതീശനും K Sudhakaran ഉം മാറി നിൽക്കുക എന്നുള്ളതായിരിക്കും നല്ലത്. എന്നിട്ട് പുതിയ പുതിയ ആൾക്കാർ വരട്ടെ. കെ പി സി സി പ്രസിഡന്റായിട്ട് ഇപ്പോ അടൂർ പ്രകാശിന് എന്താ കുഴപ്പം? അദ്ദേഹം വന്നു കഴിഞ്ഞാല് ഇപ്പൊ പറയുന്ന ഈഴവ വിഭാഗത്തിനൊക്കെ ഒരു പ്രാതിനിധ്യം ലഭിക്കുന്നുണ്ട്. ഇപ്പൊ നിലവില് കേരള നിയമസഭയിലെ യു ഡി എഫിൽ ആകെ ഒരു ഈഴവ എം എൽ എ ആണുള്ളത്. നാൽപ്പത്തിരണ്ട് പേരെങ്ങാണ്ടുള്ളതിൽ ഏക നാൽപ്പത്തൊന്നില് ഒരാളാണ് ആകെ ഉള്ളത്.
നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്നില് ഇരുപത്തൊന്ന് കോൺഗ്രസ് എം എൽ എമാരിൽ ഒരാൾ.
അപ്പൊ അതാണ് കേരളത്തിലെ ഏറ്റവും വലിയ സമുദായം എന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ ആ ഒരു സമുദായത്തിന്റെ ഒരു പ്രാതിനിധ്യം ഇനിയിപ്പോ K Sudhakaran മാറുമ്പോൾ അതേ പൊസിഷനിൽ മറ്റൊരു സമുദായ അതേ സമുദായത്തിലുള്ള ഒരാൾ വരണമെന്നുണ്ടെങ്കിൽ അടൂർ പ്രകാശ് അല്ലാതെ വേറെ ആരിരിക്കുന്നു അതിൽ നേതാവോടെ?
തിരുവിതാംകൂർ മേഖലയിൽ നിന്ന് വേറെ ആളില്ല.
വേറെ ആളില്ല. അതാണ് ഒരവസ്ഥ.
അല്ല, അടൂർ പ്രകാശ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എനിക്കെന്താണ് അയോഗ്യത?
ആ
യോഗ്യതയ്ക്കപ്പുറം എനിക്ക് എന്താണ് അയോഗ്യത എന്ന് പറഞ്ഞാൽ അടൂർ പ്രകാശിനെതിരായിട്ടും വലിയൊരു വിഭാഗം ആൾക്കാർ നിൽപ്പുണ്ട്, നേതാക്കന്മാരുണ്ട്.
അതെ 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 അല്ല, അതിനകത്തിപ്പോ യോ കോൺഗ്രസിനെ സംബന്ധിച്ച് യോഗ്യതയേക്കാൾ ഉപരി മറ്റു ചില കാര്യങ്ങളാണല്ലോ ശരിയാവേണ്ടത്. അപ്പൊ അതുകൊണ്ട് യോഗ്യത എന്താണെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. കോൺഗ്രസ്സിൽ മറ്റു പല കാര്യങ്ങളും ഫുൾഫിൽ ചെയ്യേണ്ടതുണ്ട്, എങ്കിൽ മാത്രമേ ഈ പൊസിഷനിലേക്ക് എത്തത്തുള്ളൂ.
എന്തായാലും ജൂൺ നാലിന് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ കോൺഗ്രസിൽ, അതായത് കേരളത്തിലെ കെ പി സി സിയിൽ കതിനാവെടി പൊട്ടുമെന്ന് ഉറപ്പായി. വിഭാഗീയതയുടെ കതിനാവെടി പൊട്ടുമെന്ന് പൂർണ്ണമായി ഉറപ്പാണ്. ഈ സമയത്ത് പിന്നെ K P C C president മാറുമോ, അതോടൊപ്പം പ്രതിപക്ഷ നേതാവ് മാറുമോ എന്നുള്ള ചർച്ചകളും തുടങ്ങിക്കഴിയും. അടുത്ത വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.